ആണ്.
അതുലാണോ?
ആ, അതെ.
അതുലൊരു സൈബർ സെല്ലിൽ നിന്നാണേ.
ആ, പറയൂ സാർ.
അതായത് അപ്പൊ അതിലിപ്പോ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, മറ്റേ റിനോയ് ലവ് എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ആ ഒരു.
ആ ആ, ആ.
Hello guys, it's me Danny. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ലൈക്കും ഒക്കെ ചെയ്യാത്തവർ ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക, കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ എത്തട്ടെ. ഓക്കെ, നമ്മളിന്നലെ റിനോയ് ലവിനെ കുറിച്ച് സംസാരിച്ചായിരുന്നു. റിനോയെക്കുറിച്ച് അതായത് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, വയനാട്ടിൽ ഇത്രയും വലിയൊരു ഇഷ്യൂ നടന്നു, പിന്നെ നമ്മുടെ അർജുൻ മരിച്ചു. ഈ സമയത്തൊക്കെ ഒരു റീല് ചെയ്യുന്നു, മീൻസ് ഓരോരുത്തരുടെ കരച്ചിൽ കണ്ടിട്ട് അതിൻ്റെ താടി അവൻ്റെ ചിരിയും അവൻ്റെ സന്തോഷങ്ങളും മാത്രം കാണിച്ചുകൊണ്ട് ഓരോ വൃത്തികെട്ട രീതിയിലുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആളുകളും ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ നമ്മുടെ ലൈഫ് ഓഫ് അനന്തുവിൻ്റെ വീഡിയോയ്ക്കകത്ത് നിന്നാണ് ഇത് പുറത്ത് വന്നത്. വന്നതിന് ശേഷം അത്യാവശ്യം എല്ലാ യൂട്യൂബേഴ്സും എല്ലാവരും അവനെടുത്തിട്ട് അലക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തിട്ട് പോവുകയും ചെയ്തു. ഇന്ന് അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു വോയിസ് നമ്മുടെ അതുൽ വ്ളോഗിനകത്ത് കാണാനിടയായി. ഞാൻ ആ വോയിസ് ഒന്ന് പ്ലേ ചെയ്യാം.
ഇവൻ നമ്മൾ തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞാൽ, നമ്മൾ പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലുലുവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവൻ പറഞ്ഞ ഒരു ലുലു ഇതുവരെ കണ്ടിട്ടില്ല, നമുക്ക് ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞപ്പോൾ പോയി. അപ്പോൾ അവൻ പറഞ്ഞ, അളിയാ ഞാനാണെങ്കിൽ ഇതേപോലത്തെ ജോലിയൊന്നും ചെയ്യില്ല, എനിക്ക് നാണക്കേടാണ് ആൾക്കാരെങ്ങനെ ഫേസ് ചെയ്യാനും, നീയൊക്കെ എങ്ങനെ അളിയാ ഇങ്ങനെ ജോലി ചെയ്യുന്നത് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, അളിയാ 28 വയസ്സായിട്ട് നിനക്ക് ജോലിയുണ്ടോ? ഇവൻ്റെ അച്ഛൻ ലണ്ടനിലാണ്, UK-യിലാണ് വർക്ക് ചെയ്യുന്നത്, അനിയനുണ്ട്, അവൻ നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പോൾ അച്ഛൻ്റെ പൈസയിലാണ് ഇവൻ ജീവിച്ചു പോകുന്നത്. ഇവനങ്ങനെ വരുമാനമോ അങ്ങനെ ഒന്നുമില്ല. ഇവന് പണിയെടുക്കാനും ഇതിനൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ ആ സമയത്ത് ഇവൻ പറഞ്ഞു ഇവനൊരു ആലോചന വന്നു. അപ്പൊ ഇവന് ഇംഗ്ലീഷും തേങ്ങയൊന്നും അറിയില്ല, ഇവൻ കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. എന്താണ് അങ്ങനെ എന്താണ് ഈ ആലോചന വന്നത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വീട്ടിൽ നിന്നാണ്. അവിടെ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ കല്യാണം കഴിഞ്ഞ ഉടനെ UK-യിൽ പോകും, അവിടെ പോയി സെറ്റിലാവും, കൂടെ പോകാന്നാണ്. പക്ഷെ അവള് ഓൾറെഡി ഭയങ്കര നോളജാണ്. അവള് അയക്കുന്ന ഓരോ മെസ്സേജും എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് അളിയാ ഇതൊന്ന് എന്താണ് എന്നൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ എന്താണ് ഇവനപ്പോഴേ അങ്ങനെ ഒരു ക്രിക്കറ്റ് മൈൻഡുണ്ട്, പൈസയ്ക്ക് ഭയങ്കര ആർത്തിയുള്ള ഒരുത്തനാണ്, ചുമ്മാ ഇങ്ങനെ പൈസ ഉണ്ടാക്കുക ആ ഒരു മൈൻഡാണ്. അപ്പോൾ അങ്ങനെ എന്താണ് ഞാൻ പറഞ്ഞ അളിയ അത് നടക്കാത്ത കാര്യമാണ്, സ്ത്രീധനം വാങ്ങിച്ചിട്ട് പോകുന്നത് നടക്കാത്ത കാര്യമാണ്. ഇപ്പൊ സ്ത്രീധനം കിട്ടിയില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് സ്ത്രീധനം തന്നില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോരോ പ്രശ്നം ഉണ്ടായി.
ഇവന് സ്ത്രീധനം മേടിക്കുന്നതും അതൊന്നും വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ഒരുമാതിരി പറ്റിക്കുക എന്നുള്ളൊരു മൈൻഡാണ്. അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. പിന്നെ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല.
അവൻ്റെ സുഹൃത്തിൻ്റെ വോയിസാണ് ഈ കേട്ടത്. 29 വയസ്സുള്ളവനാണ് ആ കാട്ടിക്കൂട്ടി എന്ന് പറയുമ്പം എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ വെച്ചാൽ 10ഓ 16ഓ വയസ്സ് അല്ലെങ്കിൽ 18 വയസ്സ് ഓക്കെ, അത്രയൊക്കെ പ്രതീക്ഷിച്ചുള്ളൂ. അവനെ കണ്ടാൽ പറയുമോ? ഇല്ല. അപ്പം എന്താ, പണിയെടുക്കാതെ അളിയനെ എങ്ങനെയെങ്കിലുമൊക്കെ നല്ല രീതിയിൽ പോകണം. അതിപ്പം നല്ലൊരു പെണ്ണിനെ ആലോചന വന്നപ്പോഴാണെങ്കിലും കണ്ടില്ലേ, പൈസ പൈസ എന്നുള്ള ചിന്ത മാത്രം. ഓക്കെ, അപ്പം അതും നടക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു എങ്ങനെയെങ്കിലും മോശമായിട്ട്, അതായത് നെഗറ്റീവ് അടിച്ചാണെങ്കിലും വൈറലായിട്ട് അളിയൻ അങ്ങ് കയറി അങ്ങ് മേയാന്ന് കരുതിയപ്പോഴാണ് വേണ്ട ഈ 18-ൻ്റെ പണിയായിട്ട് ആൾക്കാർ വന്നത്. പിന്നെ ലുലുമാളിൻ്റെ കാര്യം ഈ അതുലിൻ്റെ വീഡിയോയ്ക്ക് അത് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഏത് ലുലുമാളാണ്, ട്രിവാൻഡ്രം ആണോ എറണാകുളം എന്നുള്ള രീതിയിലാണ്. എനിക്ക് അതുലിൻ്റെ ഭാഗം കൊല്ലം ആ സൈഡൊക്കെ ആയിട്ട് വരും. അപ്പം എനിക്കൊന്ന് തിരുവനന്തപുരത്ത് ഏതൊരു ഭാഗത്താണ് ഇവൻ്റെ വീട്. പിന്നെ അതുലിൻ്റെ കൂട്ടുകാരനും അടുത്ത എൻ്റെ കൂടെ പഠിച്ച മീൻസ് ഇവനാ. അപ്പം ആ ഭാവമാവാനാ ചാൻസ് കൂടുതൽ. ഇവനെ എവിടെ കിട്ടുവാണെങ്കിലും എടുത്ത് അങ്ങ് ചാമ്പിക്കണേ, സീരിയസ് ആയിട്ട് പറയാണ്. സ്ത്രീധനം എന്താ മേടിച്ച് കെട്ടണം, ഓ എന്തെങ്കിലുമൊക്കെ ചെയ്, നീ എന്തെങ്കിലും ചെയ്. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്തിനാണ് ഈ സമയത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്? അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ ഉള്ള വാർത്ത എന്താണെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഈ ഒരു അതുലിൻ്റെ വീഡിയോ കണ്ടിട്ട് അതുലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സൈബർ സെല്ലിൽ നിന്ന് അവനെ കോൾ ചെയ്തു. അതുലിനെ കോൾ ചെയ്ത് കാര്യങ്ങൾ സംസാരിച്ചു. അതുൽ നമ്പരും കൈമാറിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഞാനിവിടെ വെക്കാം.
ആണ്.
അതുലാണോ?
ആ അതെ.
അതുലൊരു സൈബർ സെല്ലിൽ നിന്നാണേ.
ആ പറയൂ സാർ.
അതായത് അപ്പൊ അതിലിപ്പോ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, മറ്റേ RONYLOVE എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ആ ഒരു ലേക്ക് അവന്റെ അഡ്രസ്സ് കാര്യങ്ങൾ ഫോൺ നമ്പറൊക്കെ അതിന്റെ രണ്ടും നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ.
ആ ആ ആ. ആ എൻ്റെ എന്നാണ് അറിഞ്ഞത്. അവൻ്റെ ഫോൺ നമ്പറുണ്ട്.
ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഓ പറഞ്ഞല്ലോ സാർ.
ഒരു മിനിറ്റ്.
സാർ ഇത് സൈബർ സെല്ല് തന്നെയല്ലേ, കൺഫേം ആണല്ലോ?
അതെ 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 അതെ.
ഓ ഇല്ല, ഇനി വേറെ ആർക്കെങ്കിലും കൊടുത്ത് പയ്യനെ കൊണ്ട് പഞ്ഞി കിട്ടാ, അതുകൊണ്ടാണ്.
ഇല്ല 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 ഇല്ല. അതുകൊണ്ടാണ് ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചത്, മൊബൈലിൽ നിന്ന് വിളിക്കാൻ ഞാൻ കൊണ്ടാണ്.
ഇത് മൊബൈൽ നമ്പറല്ലേ?
ഇത് എയർടെലിന്റെ ഞങ്ങളുടെ ലാൻഡ് ഫോൺ നമ്പറാണ്. ഞങ്ങളുടെ എയർടെൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ലാൻഡ് ഫോൺ നമ്പറാണ്.
ആ okay sir, okay sir, wait ഒരു സെക്കൻഡ് സാർ. രണ്ട് നമ്പറുണ്ടേ.
ഒരു മിനിറ്റ്
ആ
പറഞ്ഞോ.
ആ 96
96
33
83
ഇല്ല 83 അല്ല 33
9633. ആ.
91.
ആ സാർ, ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്.
ഓക്കെ, നമ്പർ ആ പറഞ്ഞോളൂ.
ഒരെണ്ണം അടുത്ത് ഒരു second sir. 80
ആണോ? 80
78
78
40
40
78.
78 അല്ലേ?
ആ
ഒന്നുകൂടി പറയട്ടെ, ഞാൻ പറയാം.
ആ
807840.
ആ അത് തന്നെ, അത് തന്നെ.
Okay okay okay. മറ്റേ ഫസ്റ്റ് നമ്പറിന്റെ SDR ആ പേര് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയാൽ മതി.
ആ okay
Okay, thank you, thank you very much. Bye.
ആ ഓക്കെ ഓക്കെ സാർ.
ഇനി എന്തായാലും നീ വൈറലാവും, അത് ഉറപ്പാണ്. കാരണം അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മോനെ തരുമോ നിനക്ക് തരേണ്ട കൂട്ടൊക്കെ അവർ തരും. പിന്നെ ആൾക്കാരുടെ അടുത്തൊന്നും ചെന്ന് പെടാതിരിക്കുക. ഓരോ ആൾക്കാരും എവിടുന്നോ ഇല്ലാതെ അലയാണ്. നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന കർണാടകക്കാർ, തമിഴ്നാട്ടുകാരെല്ലാം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണോ അതിൻ്റെ ഇടയിൽ വന്നിട്ട് നിന്നെ പോലുള്ളവന്മാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാലേ, എടാ സിറ്റുവേഷൻ മനസ്സിലാക്കി പെരുമാറണം. ഇനിയെങ്കിലും പഠിക്കാൻ നോക്കുക. നിന്റെ തെറ്റ് നീ ഏറ്റുപറ ആദ്യം. നീ ആദ്യം നിന്റെ തെറ്റുകളൊക്കെ ഒന്ന് ഏറ്റുപറ. എന്തായാലും നീ ഒരു 2-3 മാസത്തേക്ക് തൽക്കാലം പുറത്തിറങ്ങരുത് വീട്ടിൽ വന്നു കഴിഞ്ഞാലും. പിന്നെ വീട്ടുകാരോട് ആണെങ്കിലും പറയണം, വളർത്ത് എന്താ പറയണ്ടത്, ഈ പിള്ളേർക്ക് കൊടുത്ത് കുഞ്ഞിലേ മുതൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കൊടുത്ത് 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 ഇങ്ങനെ വളർത്തിയതിൻ്റെ കുഴപ്പമാണ് കുറേ കാര്യങ്ങളൊക്കെ. പിന്നെ എന്ന് വെച്ചാൽ എല്ലാവരെയും അടച്ചിട്ട് വളർത്തണമെന്ന് ഞാൻ പറയുന്നില്ല, എന്തിനും ഒരു ലിമിറ്റുണ്ട്. അത് ക്രോസ് ആയ ഇതും ഇതിൻ്റെ അപ്പുറവും നടക്കും. പറഞ്ഞു മനസ്സിലായോ? Love you all.